Minister, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയമായി ഉയരുന്ന ആക്ഷേപം കൂടിയാണ്. ഇപ്പോൾ ശ്രീ അനിൽകുമാർ അതുമായി ബന്ധപ്പെട്ട് യു കെ എസ് യു പ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് വന്ന വിമർശനം കൂടി ചേർത്ത് വെച്ച് സി പി I M വിശദീകരണം വന്നു. പക്ഷേ മന്ത്രി എന്ന നിലയിൽ എൻ്റെ ഒരു ചോദ്യം, യു ഡി എഫ് സർക്കാർ ഭരിക്കുന്ന കാലത്തെ നീക്കത്തെ എതിർത്തതിനെപ്പറ്റി ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. ഇപ്പോൾ മിനിസ്റ്റർ അതേക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇപ്പോൾ അത് അത്തരം വിമർശനങ്ങളൊക്കെ ഉയരുന്നൊരു സാഹചര്യം കൂടിയുണ്ട് എന്നതുകൊണ്ടാണ് ആ ചോദ്യം. മിനിസ്റ്റർ എന്താണ് അതേക്കുറിച്ച് പറയുന്നത്?
യു ഡി എഫ് സർക്കാർ വലിയ രീതിയിൽ നമ്മുടെ പൊതുസ്ഥാപനങ്ങളെ തച്ച് തകർക്കാനും ക്ഷയിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് അമിത സ്വകാര്യവൽക്കരണത്തിന് വലിയ രീതിയിൽ പ്രോത്സാഹനം നൽകിയത്. ഏറ്റവും അധികം അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അനുമതി നൽകിക്കൊണ്ടും യാതൊരു വിധത്തിലുള്ള ഗുണനിലവാരം സംബന്ധിച്ച ചെക്കിങ്ങും കൂടാതെ തന്നെ നിർബാധം സ്വകാര്യ ഏജൻസികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ടുമൊക്കെ തന്നെ അമിത സ്വകാര്യവൽക്കരണം എന്നുള്ളതിലേക്കാണ് അവർ ഊന്നൽ നൽകിയത്. പൊതുസ്ഥാപനങ്ങളെ ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള അശ്രദ്ധ നിറഞ്ഞ ഒട്ടും തന്നെ ജാഗ്രതയില്ലാത്ത നിലപാടുകളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ഇടതുപക്ഷത്തിൻ്റെ നിലപാട് വ്യത്യസ്തമാണ്. പൊതുസ്ഥാപനങ്ങളെ ശാക്തീകരിക്കുകയും മാറ്റത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും പാതയിലൂടെ അവയെ നയിക്കുകയും ചെയ്ത് അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പം തന്നെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ എൺപത് ശതമാനത്തോളം സ്വകാര്യ സ്ഥാപനങ്ങളാണ് എന്ന വസ്തുതയെ കൂടി മുൻനിർത്തി പരിശോധിച്ചുകൊണ്ട് സ്വകാര്യ സർവകലാശാല എന്നുള്ള വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇന്ത്യയുടെ പൊതു പശ്ചാത്തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളും, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ നിലവിൽ വന്ന് കഴിഞ്ഞിരിക്കുകയാണ്. മത്സരാധിഷ്ഠിതമായ ആഗോള ആഗോളവൽകൃത സാഹചര്യങ്ങളിൽ സ്വകാര്യ സർവകലാശാല എന്നുള്ളത് മാറ്റിവെക്കേണ്ടുന്ന ഒരു കാര്യമല്ല എന്നുള്ള സ്ഥിതി വന്നു ചേർന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇതിൽ പ്രത്യേകമായി ഊന്നൽ നൽകേണ്ട കാര്യം യു ഡി എഫ് വിദേശ മൂലധനവും വിദേശ സർവകലാശാലകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുന്നതിനാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പരിശ്രമിച്ചത്. നമ്മളാകട്ടെ വിദേശ സർവകലാശാലകളോ അല്ലെങ്കിൽ വിദേശ മൂലധനമോ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വരേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് എന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
റൈറ്റ്, നിലനിൽക്കുന്നൊരു മനസ്സിലായി മിനിസ്റ്റർ.
അത് രണ്ടും രണ്ടാണ്.
അവിടെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരം ഇപ്പോൾ ഞാൻ കെ സുധാകരൻ്റെ പ്രതികരണ വാർത്താക്കുറിപ്പിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ എസ് എഫ് ഐയുടെ പ്രതികരണവും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. സാമൂഹ്യ നീതിയും മെറിറ്റും ഉറപ്പുവരുത്താൻ കേരളത്തിന് സാധിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് വരുന്ന ആശങ്കകൾ അനുഭാവപൂർവ്വം പരിഗണിക്കണം. മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത തരത്തിൽ സ്വകാര്യ സർവകലാശാലകളിൽ സാമൂഹിക നീതിയും മെറിറ്റും ഉറപ്പുവരുത്താൻ സാധിക്കണം എന്നൊരു ഡിമാൻഡ് എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചർച്ചകളിലേക്കൊക്കെ പോകുമ്പോൾ എസ് എഫ് ഐയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോയി എന്നൊരു പ്രശ്നമുണ്ടോ മിനിസ്റ്റർ?
ഒരിക്കലുമല്ല. എസ് എഫ് ഐ അന്ന് പ്രതിരോധിച്ചത് അമിതമായിട്ടുള്ള സ്വകാര്യവൽക്കരണ പരിശ്രമങ്ങളെ കാലമെത്തുന്നതിന് മുൻപേ കേരളത്തിൽ വലിയ രീതിയിൽ സംസ്ഥാപനം ചെയ്തെടുക്കാനുള്ള ശ്രമങ്ങളെയാണ് പ്രതിരോധിച്ചത്. മാത്രമല്ല, വിദേശ സർവകലാശാലകളും വൻതോതിലുള്ള വിദേശ മൂലധന നിക്ഷേപങ്ങളും എല്ലാം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരാൻ കഴിയുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങളാണ് അവർ പ്രധാനമായിട്ടും മുന്നോട്ട് വച്ചിരുന്നത് എന്ന് മാത്രമല്ല, യാതൊരുവിധ സാമൂഹ്യ നിയന്ത്രണവുമില്ലാതെ വലിയ രീതിയിൽ വരേണ്യവൽക്കരണത്തിലേക്ക് നയിക്കാവുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉൾച്ചേരുന്നവയായിരുന്നു അന്ന് യു ഡി എഫിൻ്റെ നയങ്ങളുടെ ഭാഗമായിട്ട് സ്വീകരിക്കപ്പെട്ടിരുന്നത്. ഇന്നാണെങ്കിൽ വളരെ കൃത്യമായി നിർവചിക്കപ്പെട്ട സാമൂഹ്യ നിയന്ത്രണത്തോടെയാണ് നമ്മൾ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി മിനിസ്റ്റർ. റൈറ്റ്.